നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് താരത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കടുത്ത പനി കാരണമാണ് അദ്ദേഹം ചികിത്സ തേടിയത്. താരത്തിന് ശ്വാസതടസ്സവും അനുഭവപ്പെടുന്നുണ്ട്. അമൃത ആശുപത്രി അധികൃതർ തന്നെയാണ് മോഹൻലാലിന്റെ അസുഖവിവരം പുറത്തുവിട്ടത്. മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയമുണ്ട്. ചികിത്സയുടെ ഭാഗമായി താരത്തിന് അഞ്ച് ദിവസത്തെ വിശ്രമവും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. മോഹൻലാൽ അറുപത്തിനാല് വയസ്സുള്ള പുരുഷൻ, എം ആർ ഡി നമ്പർ പതിനൊന്ന് തൊണ്ണൂറ്റിയെട്ട് നൂറ്റി അറുപത്തിയെട്ടാണ്. അദ്ദേഹത്തിന് ഉയർന്ന ഗ്രേഡ് പനിയും ശ്വാസതടസ്സവും ശരീരവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ഞാൻ പരിശോധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതായിട്ടാണ് ഡോക്ടറുടെ കുറിപ്പ്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ വൈറസ് ബാധയുണ്ടെന്നും സംശയിക്കുന്നു. അഞ്ച് ദിവസത്തെ വിശ്രമത്തോടെ മരുന്നുകൾ കഴിക്കണമെന്നും തിരക്കേറിയ സ്ഥലങ്ങളിലെ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു. മോഹൻലാലിനെ ചികിത്സിച്ച അമൃത ആശുപത്രിയിലെ പ്രൊഫസർ ഗിരീഷ് കുമാർ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ വ്യക്തമാക്കിയതിങ്ങനെയാണ്. മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള വിവരം വ്യക്തമാക്കുന്നു. താരം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സിനിമാ പ്രവർത്തകരും ആരാധകരുമൊക്കെ രംഗത്ത് വന്നു. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് അസ്വസ്ഥതകൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബറോസിന്റെ തീയതി പ്രഖ്യാപിച്ചത്. ഒക്ടോബർ മൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. ആദ്യം സെപ്റ്റംബർ പന്ത്രണ്ടിന് സിനിമ റിലീസ് ചെയ്യുമെന്നായിരുന്നു ആലോചിച്ചത്. എന്നാൽ പിന്നീട് ഇത് മാറ്റിവെക്കുകയായിരുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ റിലീസും ഈ വർഷം തന്നെ ഉണ്ടാകും. സന്തോഷ് ശിവനാണ് ബറോസിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ജിജോ പുന്നൂസിന്റേതാണ് കഥ. ചിത്രത്തിന്റെ ആകെ ബജറ്റ് നൂറ് കോടിയാണെന്നും റിപ്പോർട്ടുണ്ട്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മായ സീസർ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരും ബറോസിൽ പ്രധാന വേഷത്തിൽ എത്തുന്നു. News desk one India.